ലോകത്തിലെ തന്നെ ആദ്യ CNG motor cycle എന്ന പേരിലാണ് ബജാജ് ഓട്ടോ ഫ്രീഡം 125 എന്നറിയപ്പെടുന്ന മോഡൽ കഴിഞ്ഞ വർഷം അവതരിപ്പിച്ചത്. ബയോഫ്യൂവൽ ഇരുചക്ര വാഹനത്തിന്റെ പ്രധാന ആകർഷണം ഇന്ധനക്ഷമതയാണ്. മികച്ച മൈലേജ് ഉള്ളതുകൊണ്ട് ഇന്ത്യയിൽ വൻ സ്വീകാര്യതയാണ് വാഹനത്തിന് ലഭിക്കുന്നത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഫ്രീഡം വാങ്ങാമെന്ന് നോക്കാം. പ്രവർത്തന ചെലവുകൾ ഗണ്യമായി കുറയ്ക്കുക എന്നത് ലക്ഷ്യം വെച്ചാണ് ഈ ലോകോത്തര സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ വികസിപ്പിക്കാൻ എല്ലാ എഞ്ചിനീയറിംഗ് പ്രയത്നവും ബജാജ് ചെലവഴിച്ചതിന്റെ പ്രധാന കാരണം. പെട്രോൾ ബിൽ പകുതിയോളം കുറയ്ക്കാൻ ഫ്രീഡം സഹായിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ബൈക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ സാധാരണ പ്രവർത്തന ചെലവുകളിൽ വലിയ ലാഭം നേടാൻ കഴിയുമെന്നാണ് പറയുന്നത്. 2 ലിറ്റർ കപ്പാസിറ്റിയുള്ള പെട്രോൾ ടാങ്കും 2 കിലോഗ്രാം CNG ഉൾക്കൊള്ളുന്ന ടാങ്കുമാണ് ബൈക്കിന് നൽകിയിട്ടുള്ളത്. 1 കിലോ CNGയിൽ 102 കിലോമീറ്റർ യാത്ര ചെയ്യാൻ സാധിക്കും. ഫുൾ ടാങ്കിൽ CNGയിൽ 200 കിലോമീറ്റർ റേഞ്ചും പെട്രോളിൽ 130 കിലോമീറ്റർ റേഞ്ചുമാണ് ബജാജ് പറയുന്നത്. ബജാജ് ഫ്രീഡത്തിന്റെ എഞ്ചിൻ പെട്രോൾ മോഡിലോ CNG മോഡിലോ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. കൂടാതെ CNG സംവിധാനം ഏറ്റവും അനുയോജ്യമായ പ്രവർത്തന സാഹചര്യങ്ങളിൽ നിലനിർത്തുന്നതിനായി ഇടയ്ക്കിടെ ഏതാനും നിമിഷങ്ങളോളം പെട്രോൾ മോഡിലേക്ക് ഓട്ടോമാറ്റിക്കായി മാറും. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മറ്റേതൊരു മോട്ടോർ സൈക്കിളും ഓടിക്കുന്നത് പോലെ തന്നെ ഇതും ഓടിക്കാൻ സാധിക്കും. ഒരു വലിയ CNG cylinder അല്പം ഉയരത്തിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ബൈക്കിന്റെ യാത്രാസുഖവും ഹാൻഡ്ലിംഗും തികച്ചും സാധാരണമായ അനുഭവമാണ് നൽകുന്നത്. അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളുകളെ അനുകരിക്കുന്ന തരത്തിലുള്ള ഡിസൈനാണ് മോട്ടോർ സൈക്കിളിനുള്ളത്. കാഴ്ചയിൽ ഒരു കമ്മ്യൂട്ടർ ബൈക്കാണെന്ന് പറയാത്ത തരത്തിലാണ് മോഡൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വൃത്താകൃതിയിലുള്ള LED headlamp, flat seat എന്നിവ ഈ വിഭാഗത്തിൽ അസാധാരണമായ ഒരു ഡിസൈനാണ്. കട്ടിയുള്ള ട്രെല്ലിസ് ഫ്രെയിമിന്റെ ഭാഗങ്ങൾ സമർത്ഥമായാണ് വാഹനത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇത് CNG ടാങ്കിനെ ആഘാതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു സുരക്ഷാ ഘടകമായും പ്രവർത്തിക്കുന്നു. 825 mm ഉയരമുള്ള സീറ്റ് ഒരു പോരായ്മയായി ചിലർ കരുതുന്നുണ്ട്. എന്നാൽ ഈ ബൈക്കിന് എത്രത്തോളം പണം ലഭിക്കാൻ കഴിയുമെന്ന് അറിയുമ്പോൾ ആ കുറവ് പിന്നെ ചിന്തിക്കേണ്ടി വരില്ല. ഒരു CNG ടാങ്കിന് മുകളിൽ ഇരിക്കുന്നതിന്റെ സുരക്ഷയെക്കുറിച്ച് പലർക്കും ആശങ്കകൾ ഉണ്ടെങ്കിലും CNG വാഹനങ്ങൾ നിർമ്മിക്കുന്നതിൽ ബജാജിന് മികച്ച പരിചയമുള്ളതിനാൽ ആ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല. ഇതിനായി ബൈക്കിന് മുകളിലൂടെ ഒരു ട്രക്ക് ഓടിച്ചു പോകുന്നതിന്റെ വീഡിയോ അടക്കം കമ്പനി നേരത്തെ പങ്കുവച്ചിരുന്നു. 9.5 PS പവറും 9.7 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 125 cc എഞ്ചിനാണ് വാഹനത്തിന് കരുത്തേകുന്നത്. പ്രീമിയം 125 cc ഡിസൈനുകൾക്ക് തുല്യമായാണ് ഫ്രീഡത്തിന് വില നിശ്ചയിച്ചിരിക്കുന്നത്. ഫ്രീഡം വാങ്ങുന്നതിനുള്ള പ്രധാന ആകർഷണം വിലയാണ്. 91,000 രൂപയ്ക്കും 1.11 ലക്ഷം രൂപയ്ക്കും ഇടയിലാണ് ഇതിന്റെ വില വരുന്നത്. Hero Xtreme 125R, TVS Raider 125, Bajaj Pulsar N 125 തുടങ്ങിയ വിപണിയിലെ പ്രീമിയം 125 cc ഓപ്ഷനുകൾക്ക് തുല്യമാണിത്. പ്രധാനമായും മൈലേജ് കാണുന്നവരെ കയ്യിലെടുക്കാൻ വേണ്ടിയാണ് ബജാജ് CNG motor സൈക്കിളിന് രൂപം നൽകിയിരിക്കുന്നത്.